ഗ്രാഫിറ്റി വരകൾ കൊച്ചി ആശങ്കയിൽ. കൗതുകവും ദുരൂഹതയും ഒരുപോലെ ഉണർത്തി കൊച്ചി നഗരത്തിലെ പൊതു ഇടങ്ങളിൽ ഗ്രാഫിറ്റി വരകൾ വ്യാപകമാകുന്നു. നഗരത്തിലെ ദിശാബോർഡുകളെ പോലും വ്യക്തമാക്കും വിധത്തിൽ രാത്രിയുടെ മറവിൽ പ്രത്യക്ഷപ്പെടുന്ന വരകളെക്കുറിച്ച് അന്വേഷണം ആവശ്യപ്പെട്ട് പോലീസിനെ സമീപിച്ചിരിക്കുകയാണ് മരട് നഗരസഭ. ആരാണ് ഈ വരകൾക്ക് പിന്നിലെന്നത് അജ്ഞാതമായി തുടരുകയാണ്. നഗരസഭകൾ സ്ഥാപിച്ച ബോർഡുകളിൽ, പാലങ്ങളുടെ ചുവട്ടിൽ, ദിശാബോർഡുകളിൽ, ഉപേക്ഷിക്കപ്പെട്ട വാഹനങ്ങളിൽ, ടെലിഫോൺ കേബിൾ ബോക്സുകൾ, അങ്ങനെ കൊച്ചിയിലും മരടിലും തൃപ്പൂണിത്തുറയിലുമെല്ലാമായി പൊതു ഇടങ്ങളിൽ വ്യാപകമാവുകയാണ് ഒരേ രീതിയിലുള്ള എഴുത്ത്. രാത്രിയിലാണ് വരയ്ക്കുന്നത്. ഇതിന്റെ പിന്നിൽ ആരെന്ന് ഇതുവരെ കണ്ടുപിടിക്കാനായിട്ടില്ല. SICK എന്നാണ് എഴുതപ്പെട്ടിട്ടുള്ള അക്ഷരങ്ങൾ. ലോകമെങ്ങും പൊതു ഇടങ്ങളിൽ അനുവാദമില്ലാതെ വരയ്ക്കുന്ന ഗ്രാഫിറ്റി കൂട്ടായ്മകളുടെ ഭാഗമായവരാകാം ഇതെന്നാണ് അനുമാനം. പോലീസ് ഇവർക്കായി വ്യാപക അന്വേഷണം തുടരുന്നു.